മനസ്സിലുള്ള കാര്യം സ്വപ്നത്തിലൂടെ അള്ളാഹു അറിയിച്ചു തരും. ഏത് കാര്യം ടെൻഷനിലിരിക്കുന്നുവെങ്കിലും അതറിയാൻ വേണ്ടിയിട്ട് ഇമാം ബൂനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വെള്ളിയാഴ്ച രാത്രി അഥവാ വ്യാഴം കഴിഞ്ഞ് അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രി കുൽഹു അള്ളാഹു അഹദ് ഇരുപത്താറ് ഓതുക. തുടക്കത്തിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച രാത്രി ഇരുപത്താറ് കുൽഹു അള്ളാഹു അഹദ് ഓതുക. പിന്നെ അള്ളാഹ് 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 എന്ന് അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് വട്ടം ചൊല്ലുക, അഞ്ച് ആറ് മൂന്ന് ഒന്ന്. എന്നിട്ടാണ് മാഷാ അള്ളാ എന്ന ആയിരം ചൊല്ലേണ്ടത്. മാഷാ അള്ളാ, അള്ളാഹ് ഉദ്ദേശിച്ചത് ഉണ്ടാവും. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു സലാത്ത് ആയിരം പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലുക. അപ്പോൾ ആയിരം മാഷാ അള്ളാ, ആയിരം സ്വലാത്ത്, അത് ചൊല്ലി ഉറങ്ങുക. സ്വപ്നത്തിലൊരു മലക്ക് വരും, തൻ്റെ മനസ്സിലുള്ള കാര്യത്തിൻ്റെ വിവരങ്ങൾ അയാൾ ആ മലക്ക്, മഹാനായ മലക്ക് അറിയിച്ചു തരും. എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവൻ വലിയ മഹാനായി മാറുന്നു.